ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ഓപ്ഷനിൽ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ബിഗ് ബോസ് അടിപൊളി എവിക്ഷൻ അല്ലേ വന്നിരിക്കുന്നത്. എല്ലാവരും കണ്ടു കാണും. എനിക്കും അത് പറഞ്ഞതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉണ്ടാകുള്ളൂ. gizel പോയി, gizel പോയി, അയ്യോ ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയില്ല, gizel പോയി, ഇനി എവിടുന്ന് കണ്ടന്റ് കിട്ടും, എങ്ങനെ കിട്ടും, ആര് തരും? gizel പോയാ പിന്നെ പാപ്പുമോനെ, അയ്യോ പാപ്പുമോനെ അവിടെ ജീവിക്കാനേ വയ്യ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിരിക്കുകയാണ്. രാജേട്ടാ, gizel പോയാ പോട്ടെ, 100 ദിവസം വരെ ബാക്കിയുള്ളവരവിടെ കാണും കേട്ടോ, അവരുടെയൊക്കെ കണ്ടന്റ് കൊണ്ട്. ഈ gizel പുതപ്പിന്റെ അടിയിൽ പോയിട്ട് കുൽസിതം കാണിക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പുതപ്പിന്റെ അടിയിൽ കുൽസിതം കിട്ടുമെന്ന് എനിക്കത് കിട്ടാതെ ആയേ, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് രാജേട്ടൻ ഇന്നലെ രാത്രി മുതൽ കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ഷൂട്ട് ഇന്നലെ ചെയ്തിരിക്കുകയാണ്, ചെയ്യുന്നുണ്ട് എന്നെനിക്ക് കിട്ടിയിരുന്നു വിവരം. അപ്പൊ ഇന്നലത്തെ ഷൂട്ടില് ഇന്ന് ചെയ്യുന്ന ആ ഷൂട്ടുണ്ടല്ലോ, അത് ഇന്നലെ ചെയ്യുമ്പോഴേ ഇന്നലെ അതിന്റെ പ്രൊമോ വിട്ടു കഴിഞ്ഞു. ഇന്നലെ ജിസേലിനെ പുറത്താക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്നാ പുറത്താക്കിയത്, അവരുടെ വീട്ടിലേക്ക് കയറ്റിയിട്ടൊന്നുമില്ല. ബിഗ് ബോസ് അവരുടെ സീക്രട്ട് റൂമിലുണ്ട് gizel. gizel വീട്ടിൽ പോയിട്ടില്ല. സീക്രട്ട് റൂമിലോട്ട് തൽക്കാലം മാറ്റി എല്ലാവരെയും ഒന്ന് കണ്ണു തുറപ്പിച്ചു. കാരണം എന്തറിയോ, അനുമോള് കഴിഞ്ഞ ദിവസം പറയണുണ്ടായിരുന്നല്ലോ, അനുമോള് അടുത്ത വീക്ഷനിൽ നീ പോകും, അടുത്ത വീക്ഷനിൽ നീ പോകും. അത് അനീഷാണ്. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ദൈവമേ, 3 തവണ പറഞ്ഞപ്പോ തന്നെ എനിക്ക് നാവിന്റെ സൈഡിലെ പല്ലില് തട്ടിയിട്ട് വേദനിക്കാൻ തുടങ്ങി. ഇത് പറഞ്ഞോണ്ടിരുന്ന അനീഷ്. അതേപോലെ അനുമോള് പറയുന്നു ജിസേലിന്റെ അടുത്ത് പോയിട്ട്, നീ അടുത്ത വിക്ഷനില് പുറത്താകും, നീ അടുത്ത വിക്ഷനില് പുറത്താകും. ബിഗ് ബോസ് അത് കേട്ടത് കൊണ്ട് ബിഗ് ബോസ് വിചാരിച്ചു, എന്നാ പിന്നെ അനുമോളുടെ വോട്ടൊന്ന് കുറയ്ക്കുക, എന്തെങ്കിലും ഒരു വഴി വേണ്ടേ. അങ്ങനെ അനുമോളുടെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി ജിസേലിനെ മാറ്റിയിരിക്കുകയാണ്. എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കണു. സീക്രട്ട് റൂമില് ജിസേലുണ്ട്. പാപ്പു പോലെ ആര്യൻകുട്ട, നീ കരയണ്ട, നിന്റെ gizel തിരിച്ചു വരും കേട്ടോ, നിങ്ങൾ നന്നായിട്ട് കളിക്കണേ. അനുമോളെ ഒന്ന് അനുമോളെ, അനുമോളാണ് അവിടെ നന്നായിട്ട് കളിക്കുന്നതെന്നുള്ള പുറത്തുള്ള അഭിപ്രായത്തെ മാനിച്ച് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ജിസേലിനെ താൽക്കാലികമായിട്ടൊന്ന് എവിക്റ്റ് ചെയ്തതാണ്. അല്ലാതെ ജിസേലിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടില്ല. അതുകൊണ്ട് ആരും വിചാരിക്കേണ്ട ജിസേൽ ഔട്ടായി പോയി, അയ്യോ ജിസേൽ നന്നായിട്ട് കളിക്കായിരുന്നു. ഒരാളെനിക്കിട്ടൊരു കമന്റ് ഉണ്ട്, ഇതിനേക്കാൾ വലിയ മരവാഴകൾ അവിടെ ഉണ്ടായിട്ട് ജിസേലിന് എന്തിനാ പുറത്തു വിട്ടതെന്ന്. മരവാഴകൾ ആരാണ് എന്നുള്ള പേര് പറഞ്ഞിട്ടില്ല, കുറച്ച് പേരെ ആണ് അവരുദ്ദേശിച്ചിരിക്കുന്നത് ഈ കമന്റ് ഇട്ടാണ്. അപ്പം മരവാഴകൾ ഒന്നും പറയണ്ട, ചിലർ നന്നായിട്ട് കളിക്കുന്നവരുണ്ട്, വളരെ മോശമായിട്ട് കളിക്കുന്നുണ്ട്. അവരെ മരവാഴകൾ ഒന്നും സംബോധന ചെയ്യാൻ മാത്രം നമ്മളാരാ? നമുക്കതിനകത്ത് പോകാൻ പറ്റിയിട്ടില്ലല്ലോ. ഈ പറഞ്ഞ കമന്റ് ഇട്ട ആൾക്ക് ബിഗ് ബോസിനകത്ത് കയറാൻ പറ്റിയിട്ടില്ലല്ലോ. കയറാൻ പറ്റിയവരൊക്കെ അതിൽ കയറി ബിഗ് ബോസ് വിളിച്ച് ഇന്റർവ്യൂ ഒക്കെ നടത്തിയിട്ടാണ് അതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ അവരെ മരവാഴ എന്നൊക്കെ പറയുന്നത്? അതേപോലെ പുതപ്പിൻ്റെ അടിയിൽ കിടക്കുന്നത് കുൽസിതമാണ് എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. എന്ത് കുൽസിതം? ഒരു കുൽസിതവും അവിടെ ഇല്ലായിരുന്നു. തെറ്റ് നമ്മൾ തെറ്റായിട്ട് തന്നെ കാണണം. പരസ്യമായിട്ട് അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളായിട്ട് എന്തിനാ ഇത് പരസ്യമാക്കാൻ പോണ്? ബിഗ് ബോസിനും ജിസേലിനും ആര്യനും പ്രശ്നമില്ല. ഇപ്പൊ ജിസേലിന്റെ അമ്മ വന്നു, ആര്യന്റെ അമ്മയും അനിയനും വന്നു. അവരാരെങ്കിലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചോ? ഇല്ലല്ലോ. പിന്നെ അവർക്കില്ലാത്ത എന്തോന്ന് നമുക്കിരിക്കണത്? ഇവരുടെ പരിപാടികൾ കാണുന്നു. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നു, നമ്മൾ കാണുന്നു. വീഡിയോ ചെയ്യുന്നവർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായ അഭിപ്രായം പറയുന്നു. അത്ര മാത്രമേ ഉള്ളൂ അതിൽ. പരസ്യമായിട്ട് ഉമ്മ കൊടുത്തു, ഉപ്പ കൊടുത്തു എന്നൊക്കെയാണ് അനുമോള് പറഞ്ഞത്. അതിനുവേണ്ടി അനുമോളിൽ നിന്നും ഒന്ന് തൽക്കാലം മാറ്റിയിരിക്കുന്നു. അനുമോളുടെ ആ ഡയലോഗ് കാരണമാണ് ജിസേലിനെ തൽക്കാലത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ജിസേൽ എവിക്റ്റഡ് എന്നുള്ളത് കാണുമ്പോഴേക്കും, പ്രൊമോ കാണുമ്പോഴേക്കും പലരും അയ്യോ എല്ലാം പോയേ എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് വീഡിയോ ഇന്നലെ തന്നെ രാത്രിക്ക് ആ സമയം തന്നെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നെങ്കിൽ ലൈവായിട്ട് ഈ സൈഡിൽ കൂടെ മൊബൈലിൽ കൂടെ കാണുന്നു, ഈ സൈഡിലൂടെ മൊബൈലിലോട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു പലരും. ജിസേൽ എവിടെയും പോയിട്ടില്ല, ജിസേൽ എവിടെയുണ്ട്. ബിഗ് ബോസിൻ്റെ അകത്തെ സീക്രട്ട് റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. അവരൊരു ടൈം വെച്ചിട്ടുണ്ട്, ആ ടൈമിൽ ജിസേൽ പുറത്തിറങ്ങി വരും. പിന്നെ ബിഗ് ബോസിലിരിക്കണത് ഒനിയിൽ പുറത്തായിട്ടുണ്ട്. ഒനിയിലിനെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
നെവിനും പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട് എവിക്ഷൻ ഫൈനലിൽ വന്നിരിക്കുന്നവർ. അപ്പം ഇന്ന് ലാലേട്ടൻ എടുക്കേണ്ടത്, ഇന്നലെ ലാലേട്ടൻ ഷൂട്ട് ചെയ്തു. ഇന്ന് ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതിനെ പറ്റി ലാലേട്ടൻ തിരുവനന്തപുരത്ത് ആയതുകൊണ്ട് ഇന്നങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചത് കൊണ്ടാണ് ഇന്നലെ ഇത് ഷൂട്ട് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ അതിൻ്റെ പ്രൊമോ പുറത്ത് വിട്ടപ്പോൾ എല്ലാവരും ചാടിക്കയറി ഇതെങ്ങനെ പറ്റി, ഇതെന്ത് പറ്റി, അയ്യോ ജിസേലമ്മായി പോയെന്നൊക്കെയാണ് പലരും പറയുന്നത്. അമ്മായി അമ്മാവനൊന്നും വിളിക്കണ്ട, ജിസേല് പോയി എന്ന് പറയാം നമുക്ക് തൽക്കാലം, അല്ലേ? നമ്മൾ ഒരാളെ കയറി നമ്മൾ അവരെ ഒരു പരിചയവുമില്ല, ബിഗ് സ്ക്രീനിലൂടെ കാണുന്നു എന്നല്ലാതെ അവരെ നമുക്കൊരു പരിചയമില്ല. അവരെ നമുക്കൊന്നും ദോഷം ചെയ്തിട്ടില്ല. ഉണ്ടോ? ഇല്ലല്ലോ. അവരാ പ്രോഗ്രാമിലൂടെ ചിലപ്പം വഴക്ക് കൂടുന്നുണ്ടാകും. അത് അവരുടെ റിയാലിറ്റി ഷോയാണ്. അവിടെ റിയാലിറ്റി ഷോയാണ് നടക്കുന്നത്. ചാനലുകാർക്ക് അത് വെച്ചിട്ട് വേണം പരസ്യം കൊടുക്കാൻ. പരസ്യം കൊടുത്ത് അവർ കാശുണ്ടാക്കും. ആ കാശിൽ നിന്നും ഒരു വിഹിതം ഇവർക്ക് ശമ്പളമായിട്ട് കൊടുക്കും. ഒരു ദിവസം 50,000 1 ലക്ഷമൊക്കെ വാങ്ങിച്ചോട്ടെ, നമുക്കിപ്പം എന്താ? ഒരു വീടിനകത്ത് നമ്മളെ കൊണ്ടുപോയി പൂട്ടിയിടുമ്പോൾ മാത്രമാണ് നമുക്കിതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഓരോ ദിവസം ഈ കോവിഡ് കാലത്ത് പോസിറ്റീവ് ആയവരുമായി സമ്പർക്കമുള്ളവരെ നമ്മളെ അത് അവർ സ്വന്തം വീടുകളിലായിരുന്നു, ഒരു റൂമിൽ, ഒരു ബാത്ത് അറ്റാച്ച്ഡ് റൂമിൽ, വീട്ടിലുള്ള മറ്റുള്ളവരുമായിട്ട് സമ്പർക്കമില്ലാണ്ട്. പക്ഷേ അന്നേരം നമുക്ക് ഫോൺ ഉപയോഗിക്കാമായിരുന്നു. ഫോൺ നമ്മളെ കയ്യിൽ, എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ വെക്കാം എന്നുള്ളതുണ്ടായിരുന്നു. എനിക്ക് തൽക്കാലം കോവിഡൊന്നും വന്നിട്ടില്ല. കോവിഡ് വന്നവരുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ, ഒരു വീടിനകത്ത് ഒറ്റയ്ക്കൊരാൾ ഭക്ഷണം പുറത്തു കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ട് പോകുക, അങ്ങനെ പരസ്പരം കാണാൻ പോലും പറ്റാതെ ഇരുന്നപ്പോൾ തന്നെ പലർക്കും അതിൻ്റെ പരിണിത ഫലം ഉണ്ടായിരിക്കുന്നത് പലരുടെയും ബോഡി വീക്കാവുകയും മാനസികമായിട്ട് ഏറ്റവും കൂടുതൽ അതായിരുന്നു, മാനസികമായിട്ട് തകർന്നു പോയ പല ആളുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് കോവിഡ് കാലത്ത്. ഇതും അതുപോലെ ഒന്ന് തന്നെയാണ്. ഇത് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, യാതൊരു പരിചയവുമില്ലാത്ത കുറച്ച് പേര്, പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുറച്ച് പേര്, പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ഒരു വീട്ടിൽ ഒരു കുടുംബമായിട്ട് അവർ കഴിയണം. അവിടെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് പുറത്തു പോകാൻ പറ്റില്ല, പുറത്തുള്ളവരുമായിട്ട് ഒരു ഫോൺ കോൾ വിളിക്കാനോ ഒന്ന് കാണാനോ പറ്റില്ല. അങ്ങനെ സംസാരിക്കേണ്ടതോ കാണേണ്ടതോ ആയിട്ടുള്ള സന്ദർഭം വരികയാണെങ്കിൽ മാത്രമാണ് അവർക്ക് കാണാനുള്ള അനുവാദം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും അവർ റിക്കവറായിട്ട് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അവരവിടെ നിന്ന് എവിക്റ്റായി കഴിയുമ്പം പുറത്തോട്ട് വരുമ്പോൾ അവർക്ക് ഫോൺ കൊടുക്കും. നെവിൻ ഒരിക്കൽ ഇതേപോലെ എവിക്റ്റായിട്ട് സീക്രട്ട് റൂമിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്ന് തിരിച്ച് വന്നിട്ടുണ്ട്. ഒനീലിനെ നേരത്തെ ഒരിക്കൽ ഇതേപോലെ തുടക്കത്തിൽ സീക്രട്ട് റൂമിൽ ഒനീല് നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നെവിനും ഒനീലും ഒക്കെ ഒരു 24 അവറോ 48 അവറോ കഴിയുമ്പം ഇങ്ങോട്ട് വരുന്നുമുണ്ടായിരുന്നു. വരികയെന്ന് പറഞ്ഞാൽ അവർ വിടുന്നുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ കണ്ടാൽ മതി ഇതിനെയും. ഇനിയിപ്പം gizel പോയാലും ആരും ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇത്രയും ദിവസം gizel അവിടെ കളിച്ചല്ല. ഈ വിട്ടതാണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് ജിസേലിനെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണങ്ങളും ഉണ്ടാകും. അല്ലാതെ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും കൂടി കിടന്ന് നിലവിളിച്ചതുകൊണ്ട് gizel വരില്ല. ഈ gizel ഓരോ ആഴ്ചയിലും ഒന്നും രണ്ടും പേരെയാണ് എവിക്റ്റ് ചെയ്യുന്നത്. നമുക്കതറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ എല്ലാ സീസണിലും ഉണ്ട്. പിന്നെ ഈ സീസണിൽ മാത്രം എന്താ അത്ര പ്രത്യേകത എന്നുള്ളത് മനസ്സിലായില്ല. എന്തായാലും gizel എവിടെയും പോയിട്ടില്ല. gizel secret റൂമിലുണ്ട്. അതുകൊണ്ട് gizel തിരിച്ച് biggboss veettilekku തന്നെ വരും. ഇവർക്കൊരു സർപ്രൈസ് ആയിട്ട് തന്നെ വരും.